മധുരപ്രതികാരം. വേദനിപ്പിക്കുന്ന വിള്ളലിലൂടെയാണ് പ്രകാശം ഉള്ളിലേക്ക് അരിച്ചിറങ്ങുന്നത്. മധുരപ്രതികാരം എന്നൊരു പദം ഭാഷയിൽ നിന്ന് പതിയെ മാഞ്ഞുപോയി. കണ്ണിനു പകരം കണ്ണിനു വേണ്ടി ശഠിച്ച് ഭൂമി വൈകാതെ അന്ധരുടെ കൂടാരമായി മാറും. നിരത്തിലെ സിനിമാ പലകകളിലൊക്കെ അതികായന്മാർ പോരുവിളിക്കുകയാണ്. കുറ്റവാളിയുടെ പരിവർത്തനത്തിനു വേണ്ടിയാണ് ശിക്ഷയെന്ന പാഠം മറന്ന് വയലിലെ പണിക്ക് വരമ്പത്ത് കൂലിയെന്ന മട്ടിൽ പ്രാകൃതമായ തീർപ്പുകൾ മടങ്ങിവരികയാണ്. കൃത്രിമ എൻകൗണ്ടറുകളുടെ തിരയിൽ ജീവിതത്തിന്റെ തിരശ്ശീല വീഴുന്നു. ഒരു കാതം നടക്കാൻ ശഠിച്ചവർക്ക് വേണ്ടി രണ്ട് കാതം സഞ്ചരിക്കുക. മേലങ്കി കവർന്നെടുത്തവന് ഉടുപ്പുകൂടി സമ്മാനിക്കുക. ഒരു ചെകിടത്തടിച്ചവന് മറ്റേ ചെകിട് കാണിച്ചു കൊടുക്കുക തുടങ്ങിയ യേശുമൊഴികൾ മധുരപ്രതികാരത്തിന്റെ ഏറ്റവും പഴക്കമുള്ള പാഠഭാഗമായി ഗണിക്കാവുന്നതാണ്. പൊറുത്തുകൊണ്ട് ശത്രുവിന്റെ ശിരസിൽ നിങ്ങൾ കനലിടുകയാണെന്ന് പൗലോസിന്റെ അനുബന്ധ വിചാരം കൂടിയുണ്ട്. If your enemy is hungry, feed him. If he is thirsty, give him something to drink. In doing this, you will heap burning coals on his head. ആ കനൽ ഒന്നിനെയും എരിച്ചു കളയുന്നില്ല, മറിച്ച് വൈരിയുടെ ഭാവനയെ ശുദ്ധീകരിച്ച് നിർമ്മലമാക്കും. പകയിൽ സ്വയം എരിഞ്ഞു പോവുകയെന്നതാണ് ശരിക്കുള്ള ദുര്യോഗം. ചെറുകക്കകളെ വിഴുങ്ങുന്ന മത്സ്യങ്ങളെ പോലെയാണത്. കട്ടിയുള്ള തോടായതുകൊണ്ട് അതിനെ ദഹിപ്പിക്കുക എളുപ്പമല്ല. കുറെ കഴിയുമ്പോൾ കക്കകൾ മത്സ്യത്തിനുള്ളിലിരുന്ന് അതിനെ ഭക്ഷിച്ച് വലുതാവുകയാണ്. പക ഈറ്റിംഗ് ഫ്രം വിത്തിൻ ആണ്. പുരുഷത്വത്തിന്റെ ആഘോഷമായാണ് പക വാഴ്ത്തപ്പെടുന്നത്. യുദ്ധമൊക്കെ കൊണ്ടാടപ്പെടുന്നത് അങ്ങനെയാണ്. ടി ഡി രാമകൃഷ്ണന്റെ അന്ധർ ബധിരർ മൂകർ എന്ന നോവൽ നല്ലൊരു വായനയായിരിക്കും. നാടകത്തിന്റെ തിരശ്ശീല വീണുകഴിഞ്ഞാൽ ഗ്രീൻ റൂമിൽ ചമയങ്ങൾ അഴിച്ചു മാറ്റുന്ന ദുഷ്ടകഥാപാത്രത്തോട് പക പാടില്ല. എല്ലാവരും കൂടി അവർക്കായി നിശ്ചയിച്ച റോളുകളെ കുറ്റമറ്റതാക്കി എന്നൊരു പുഞ്ചിരി മാത്രം മതി. ഭാരതീയ പാരമ്പര്യത്തിലെ സാക്ഷിഭാവത്തിലേക്ക് മനസ്സെത്തുകയാണ് പ്രധാനം. മൂന്നാമതൊരാളെപ്പോലെ എല്ലാം കാണാനും കേൾക്കാനും ഓർക്കാനും പറ്റുന്ന ചാരുതയുള്ള മനോഭാവമാണത്.
ഒരു കാലം വരും, പരിക്കേൽപ്പിച്ചവരോട് അന്ന് പകയല്ല, കൃതജ്ഞത പോലും നിങ്ങൾക്കനുഭവപ്പെടും. അപ്പോഴേക്കും വേദനിപ്പിക്കുന്ന വിള്ളലിലൂടെയാണ് പ്രകാശം ഉള്ളിലേക്ക് അരിച്ചിറങ്ങുന്നതെന്ന് സ്വയമേ ബോധ്യപ്പെട്ടെന്നിരിക്കും. കാൾ ബാർത്ത് കണ്ടെത്തിയതുപോലെ God enters through a breach. Longinus എന്ന പേര് സുവിശേഷങ്ങളിൽ ഇല്ലാതിരുന്നിട്ട് പോലും ഇരു സഹസ്രാബ്ദങ്ങളായി ക്രിസ്തീയ ധർമ്മത്തിൽ ആഴത്തിൽ പതിഞ്ഞത് അങ്ങനെയാണ്. യേശു മരിച്ചിട്ടും അവനോടുള്ള കയ്പ് തീരാത്ത അന്ധനായ ഒരു പട്ടാളക്കാരൻ അവിടത്തെ നെഞ്ചു പിളർക്കുന്നു. ആ നെഞ്ചിൽ നിന്നു വന്ന രക്തവും ജലവും ഒഴുകി വീണ് അന്ധന്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. കുത്തി മുറിവേൽപ്പിക്കുന്ന അന്ധതയെ സുഖപ്പെടുത്താനുതകുന്ന ഒരു പൊട്ടൻഷ്യൽ നന്മയാണ് മധുരപ്രതികാരത്തിന്റെ മൂലധനം. മുറിവിനെ തിരുമുറിവാക്കുക എന്ന കവിത പോലെ.